ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ ദൈവകുമാരനും മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എന്നെയും എൻ്റെ കുടുംബത്തെയും പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷികളായി ഉയർത്തിയതിന് യേശുനാമത്തിൽ അമ്മയോടും ഈശോപ്പയോടും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് മെറിൻ രാജു. ഞാൻ വരുന്നത് കോതമംഗലം പുന്നേക്കാട് എന്ന സ്ഥലത്തു നിന്നാണ്. എൻ്റെ ഇടവക ഗെറ്റ്സിമോൻ സെൻറ്റ് ജോർജ് സിറിയൻ ജാക്കോബൈറ്റ് ചർച്ചാണ്. ഞാനൊരു യാക്കോബായ വിശ്വാസിയാണ്. ഞാൻ ഉടമ്പടി എടുത്തത് മാർച്ച് 27-ാം തീയതി 2022 ആണ്. ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ മകൾക്ക് വേണ്ടിയായിരുന്നു. എൻ്റെ മോളുണ്ടായപ്പോൾ മസിൽ ടോണിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അത് അവൾക്ക് പൂർണ്ണമായി സൗഖ്യം ലഭിച്ചു. ഞാൻ ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറഞ്ഞതാണ് അതിനെക്കുറിച്ച്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാനൊരു നേഴ്സാണ്. സൗദിയിൽ വർക്ക് ചെയ്യുമായിരുന്നു. വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ OETയുടെ എക്സാം എഴുതി. OETയുടെ എക്സാം എഴുതി എൻ്റെ റിസൾട്ട് വിത്ത് ഹെൽഡ് ചെയ്യുന്ന മെയിൽ വന്നു എനിക്ക് റിസൾട്ട് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ. അപ്പോൾ അതിന് തൊട്ട് മുമ്പിലത്തെ റിസൾട്ട് ഓൾറെഡി വിത്ത് ഹെൽഡായി. കുറേ കുട്ടികളുടെ റിസൾട്ട് വന്നിട്ടില്ലായിരുന്നു. അതവർ കുറേ മാൽ പ്രാക്ടീസൊക്കെ നടന്നു. അപ്പോൾ അതുകൊണ്ട് കുറേ കുട്ടികളുടെ റിസൾട്ട് വിത്ത് ഹെൽഡ് ചെയ്തിട്ട് ഒന്നെങ്കിൽ അവർക്ക് എക്സാം ഫീ റീഫണ്ട് ചെയ്യാം, അല്ലെങ്കിൽ പിന്നീട് എക്സാം എഴുതാനുള്ള ഡേറ്റ് അവർ കൊടുക്കാമെന്നാണ് മെയിൽ വന്നത്. അപ്പോൾ അതാ ഞാനിങ്ങനെ അറിഞ്ഞായിരുന്നു. അപ്പോൾ എൻ്റെ റിസൾട്ട് വിത്ത്ഹെൽഡായി. ഞാൻ കരഞ്ഞു, ഒത്തിരി കരഞ്ഞു. മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ എന്താ ഇത്, ഒത്തിരി കഷ്ടപ്പെട്ട് മാതാവിനോട് പ്രാർത്ഥിച്ച് തന്നെ പരീക്ഷ എഴുതിയതാ. അപ്പോൾ അവർക്ക് മെയിൽ അയച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളുടെ മെയിൽ റിസൾട്ട് ക്വാളിറ്റി റിയഷുറൻസിന് വേണ്ടി പോയിരിക്കുകയാണ്, റിസൾട്ട് വരും, മെയിലായിട്ട് ഞങ്ങൾ അയക്കുമെന്ന് പറഞ്ഞു. ഞാൻ എന്നും മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ലാസ്റ്റ് ഞാൻ ലൈറ്റ് ആൻഡ് പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഒത്തിരി കരഞ്ഞു മാതാവിനോട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് 2 OET result കൂടി വന്നു. എൻ്റെ റിസൾട്ട് വന്നില്ല. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് മെയിൽ അയക്കും. അവർ പറയും എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാം. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് കുറേ കുട്ടികളുടെ ഇതുപോലെ വിത്ത്ഹെൽഡ് ചെയ്ത കുറേ കുട്ടികളുടെ റിസൾട്ട് വന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ മുമ്പ് എനിക്ക് എൻ്റെ തേർഡ് അറ്റംപ്റ്റ് ആയിരുന്നു ഇത്. എനിക്ക് റീഡിങ് സ്കോർ കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആ ക്ലബിംഗ് സ്കോർ വെച്ച് ന്യൂസിലൻഡിൻ്റെ പ്രോസസ്സിങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഡിലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം OETയുടെ റിസൾട്ട് വന്ന് അത് CGFNS എന്ന് പറഞ്ഞ പ്രോസസ്സിങ്ങിന് അവസാനം OETയുടെ മാർക്ക് ലിസ്റ്റ് അപ്ലൈ ചെയ്യണമായിരുന്നു. അപ്പോൾ അതും ഡിലേ ആവുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും, മാതാവേ നിന്നെ സമർപ്പിച്ച് ഞാൻ തുടങ്ങിയ പ്രോസസ്സാണ്, എനിക്കിത് എത്രയും പെട്ടെന്ന് അത് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു വെള്ളിയാഴ്ച ഞാൻ രാവിലത്തെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ കരഞ്ഞു പറഞ്ഞു, അമ്മേ ഇന്ന് എനിക്ക് അമ്മ റിസൾട്ട് തരണം എന്ന് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മെയിൽ വന്നിട്ടുണ്ട്, റിസൾട്ട് വന്നെന്ന് പറഞ്ഞു. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച് റിസൾട്ട് ഓപ്പൺ ചെയ്തു. എനിക്ക് നല്ല മാർക്കോടുകൂടി അമ്മ എന്നെ OET പാസ്സാക്കി. പിന്നെ ഞാൻ 2 മാസങ്ങൾക്ക് ശേഷമാണ് എൻ്റെ റിസൾട്ട് വന്നത്. മാതാവ് എന്നെ വിജയിപ്പിച്ചു. പിന്നീട് ഞാൻ ന്യൂസിലൻഡിൻ്റെ അത് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് കംപ്ലീറ്റായി.
ന്യൂസിലൻഡിൻ്റെ വിസയുടെ ടൈമായപ്പോൾ എനിക്ക് ഡിസംബറിൽ ക്രിസ്മസ് ന്യൂ ഇയർ അവിടെ വെക്കേഷൻ്റെ ടൈമായിരുന്നു. അപ്പോൾ എല്ലാം റെഡിയായി അവസാനം വിസ അപ്ലൈ ചെയ്യേണ്ട കാര്യമുള്ളൂ. വിസ വന്നാലാണ് നമുക്ക് അവിടെ ക്യാപ്പ് എന്ന് പറഞ്ഞൊരു കോഴ്സ് ചെയ്യണം, അതിന് അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഏജൻസി വിളിച്ചു ചോദിച്ചപ്പോൾ ഏജൻസി പറഞ്ഞു, ഇപ്പോൾ നമുക്ക് ഇവിടെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു, വിസ അപ്ലൈ ചെയ്യാൻ പറ്റില്ല, നീ ഏജൻസിയിലൊന്ന് അത് ചെയ്യുന്ന ആളോടൊന്ന് ചോദിച്ചു നോക്ക്, ഞാൻ ഉറപ്പൊന്നും പറയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എല്ലാം ചെയ്തു, എല്ലാ ഡോക്യുമെൻസും അയച്ചു കൊടുത്തു. അവരുടെ ഭാഗത്തുനിന്ന് റിപ്ലൈ ഒന്നുമില്ല. അപ്പം എനിക്ക് ഉറപ്പായി ന്യൂ ഇയർ വെക്കേഷൻ, ക്രിസ്മസ് ഇത് ടൈമൊക്കെ വെക്കേഷൻ്റെയൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെയാണ് എന്തായാലും വിസയുടെ പ്രോസസ്സ് നടക്കുള്ളൂ എന്ന്. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് എനിക്ക് എൻ്റെ വിസയുടെ കാര്യത്തിലൊരു ന്യൂസ് നീ എനിക്ക് തരണം എന്ന് ഞാൻ എന്നും കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ 26-ാം തീയതി ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് കാറിൽ നിന്ന് എന്നെ അവിടുത്തെ മേഡം വിളിക്കുകയാണ്, മെറി നിൻ്റെ മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി അങ്ങനെ കുറച്ച് പ്രോസസ്സ് ഇതുകൂടി എനിക്ക് അയച്ചു തരണം, വിസയ്ക്ക് പ്രോസസ്സിങ്ങിന് ഇതിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഒത്തിരി നന്ദി പറഞ്ഞു മാതാവിനോട്. അതിൻ്റെ പിറ്റേ ദിവസം എന്നെ വിളിച്ചിട്ട് അവർ പറയുകയാണ്, എല്ലാ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇനി വിസയുടെ പേയ്മെൻറ്റ് ചെയ്യണം, ക്രെഡിറ്റ് കാർഡ് റെഡിയാക്കി വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ വെക്കേഷൻ ടൈമിൽ എൻ്റെ വിസയുടെ പേയ്മെൻറ്റ് നടന്നു. വെക്കേഷൻ കഴിഞ്ഞ് അവർ ജോയിൻ ചെയ്ത് രണ്ടാം ദിവസം എൻ്റെ ന്യൂസിലൻഡിന് പോകാനുള്ള വിസ അടിച്ചു. അങ്ങനെ ഞാൻ ന്യൂസിലൻഡിൽ പോയി. ന്യൂസിലൻഡിൽ പോകാനായിട്ട് എനിക്കൊരു അക്കോമഡേഷൻ ശരിയാവുന്നില്ലായിരുന്നു അവിടെ നിൽക്കാൻ. അത് ഞാൻ ഇവിടെ വന്ന് നിന്ന് പ്രാർത്ഥിച്ച് അമ്മയോട് പറഞ്ഞു, അമ്മ ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് എനിക്കൊരു അക്കോമഡേഷൻ തരണം. അങ്ങനെ ഹസ്ബൻഡ് ഒരാളായിട്ട് കോണ്ടാക്ട് ചെയ്ത് അവിടെ ഒരു ഗ്രൂപ്പിൽ കോണ്ടാക്ട് ചെയ്ത് എനിക്ക് നല്ലൊരു ഫാമിലിയെ അക്കോമഡേഷൻ കിട്ടി. അവിടെ ഒരു ഫാമിലിയിൽ അവിടെ ചെന്ന് കയറിയപ്പോൾ തന്നെ ഞാൻ ആ വീട്ടിൽ കാണുന്നത് ഈശോയുടെയും മാതാവിൻ്റെയും രൂപമാണ് അവിടെ കൊന്തയൊക്കെ ഇട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. എൻ്റെ ഒരു കുടുംബ അവരുടെ ഒരു കുടുംബത്തിലൊരു അംഗത്തെ പോലെയായിരുന്നു ഞാൻ. അങ്ങനെ ക്യാപ്പ് കഴിഞ്ഞു. എനിക്ക് അങ്ങനെ 6 മാസം അവിടെ നിന്നു. ന്യൂസിലാൻഡിൽ ജോലി കിട്ടാൻ ഭയങ്കര ടൈറ്റാണ്, ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് ഞാൻ കരഞ്ഞ് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിനോട്. അപ്പോൾ മാതാവ് എനിക്ക് അങ്ങനെ എനിക്ക് അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ് ജൂലൈ. അപ്പം ഞാനിങ്ങനെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എനിക്ക് ഒരു ജോലി തരണം കേട്ടോ അമ്മ, അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് ന്യൂസിലാൻഡിൽ നിന്നൊരു ഇൻ്റർവ്യൂ കോൾ വന്നു. അത് അറ്റൻഡ് ചെയ്തു ഞാൻ. പക്ഷേ മെയിൽ അത് സ്പാമിലായിരുന്നു, മെയിൽ കാണുന്നത് പിന്നീടാണ്. അപ്പോൾ ആ ഡേറ്റിൽ തന്നെ എനിക്ക് അന്ന് തന്നെ അവർ രാവിലെ ഇൻ്റർവ്യൂ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് പ്രിപ്പയറായി. ഓൾറെഡി നമ്മൾ ഇൻ്റർവ്യൂവിന് എങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നത്, പ്രിപ്പയറൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് ഓപ്പറേഷൻ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇൻ്റർവ്യൂ അവരൊരു 3-4 പേരുണ്ടായിരുന്നു. ഒരു ബുക്ക്ലെറ്റായിട്ടാണ് അവരിരുന്നത്. എന്നോട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചു. നല്ല രീതിയിൽ തന്നെ ഞാൻ പെർഫോം ചെയ്തു. അവരൊക്കെ വിളിക്കാമെന്ന് പറഞ്ഞു. പിന്നെ വിളിച്ചിട്ട് അവർ പറഞ്ഞു ഓൾറെഡി അവരിപ്പോൾ സ്പോൺസർഷിപ്പ് വിസ സ്പോൺസർ ചെയ്യാൻ അവർക്ക് പറ്റില്ല, ഓൾറെഡി അവിടെ PR ഉള്ള ഒരാളെ അവർക്ക് കിട്ടി എന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, നീ എനിക്ക് തന്ന ജോലിയാണല്ലോ, എന്തായാലും ഇതിലും നല്ലത് എനിക്ക് നീ തരുമെന്നറിയാം, ഞാൻ പ്രതീക്ഷിച്ച് തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ എൻ്റെ മെയിൽ നോക്കിയപ്പോൾ ഇതുപോലെ തന്നെ സ്പാമിൽ എനിക്കൊരു മെയിൽ വന്നിരിക്കുകയാണ്, ഓസ്ട്രേലിയയിൽ എനിക്കൊരു ഇൻ്റർവ്യൂ. അപ്പോൾ അത് ഞാൻ ഇതുപോലെ തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവർ ടോട്ടൽ 5 പേരുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, അവരുടെ ഇംഗ്ലീഷൊക്കെ എനിക്ക് മനസ്സിലാകുമോ എന്നൊക്കെ. പക്ഷെ ഞാൻ നല്ല രീതിയിൽ തന്നെ എനിക്കവർ ചോദിച്ചതെല്ലാം മനസ്സിലായി. ഞാൻ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തു. അവർ നന്നായിട്ട് ഗുഡായിട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നേരത്ത് എൻ്റെ ലാപ്ടോപ്പിൽ ഞാൻ മാതാവിൻ്റെ തൈലം പൂശി, തൈലം കൊണ്ട് കുരിശ് വരച്ച് 2 മെഴുകുതിരിയും കത്തിച്ച് വെച്ച്, നീല മെഴുകുതിരിയും പച്ച മെഴുകുതിരിയും കത്തിച്ച് വെച്ച് ഉപ്പ് വിതറിയാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അങ്ങനെ എനിക്ക് 2 ദിവസം കഴിഞ്ഞപ്പോൾ മെയിൽ വന്നു, ഇൻ്റർവ്യൂ സെലക്ട് ആയെന്ന് പറഞ്ഞ്. ഞാൻ വളരെ ഹാപ്പിയായി. നാട്ടിയിട്ട് പോരുമ്പോൾ അപ്പം ഞാൻ എൻ്റെ വിസ തീരാറായി, ഞാൻ നാട്ടിലേക്ക് പോരുവാണ്, ജോലിയായിട്ട് പോരാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നാട്ടിലേക്ക് പോന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞ് പിന്നെ അവരുടെ ഭാഗത്തുനിന്ന് ഒരനക്കവും ഇല്ല. അപ്പോൾ എന്നും ഇങ്ങനെ മാതാവിനോട് പറയും, അമ്മേ മാതാവേ നീ തന്ന ജോലിയാണല്ലോ, എന്താ ഇങ്ങനെ ഒരനക്കം അവർ പറയാം. പിന്നെ അവരുടെ കോണ്ടാക്ട് നമ്പറിലെല്ലാം വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇപ്പം ഞങ്ങൾ എന്തായാലും ഇപ്പം ഇവിടെ അവളെ ആവശ്യമില്ല, ഞങ്ങൾ ചെക്ക് ചെയ്യാം, HR ആയിട്ട് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നാട്ടിൽ ജോലിക്ക് കയറി. കുറച്ച് കഴിഞ്ഞ് അപ്പം എന്നും മിക്കപ്പോഴും എനിക്ക് സങ്കടം വരുമ്പോഴൊക്കെ ഞാൻ ഓഫ് ഉള്ളപ്പോഴൊക്കെ ഞാൻ നൈറ്റ് ഓഫിൻ്റെ സമയത്തൊക്കെ ഡയറക്റ്റ് ഇങ്ങോട്ടേക്ക് പോരും. ഡ്യൂട്ടി കഴിഞ്ഞ് ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കും, എൻ്റെ സങ്കടങ്ങൾ പറയും. അപ്പോൾ ഞാൻ അമ്മയോട് പറയും, അമ്മേ നിൻ്റെ മെഴുകുതിരി കത്തിച്ച് വെച്ച് ഞാൻ അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂ, നീ എനിക്ക് തന്ന ജോലി അത്, പക്ഷെ നീ ആയിട്ട് എന്തിനാ എനിക്കിത് ഇതിൻ്റെ ഒരനക്കവും കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ നാട്ടിൽ വന്നു കഴിയുമ്പോൾ നാട്ടുകാരുടെ ചോദ്യങ്ങൾ, വീട്ടുകാരുടെ ഒത്തിരി കളിയാക്കലുകൾ, അതായത് എൻ്റെ ഏജൻസി പറ്റിച്ചു, എന്നെ ജോലി തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ നഷ്ടപ്പെട്ടു, ജോലി തല്ലാതെ കൊടുക്കാതെ പറ്റിച്ചു, നാട്ടിൽ വന്നു എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പരിഹാസങ്ങൾ ഞാൻ അനുഭവിച്ചു. ലാസ്റ്റ് ഒരു ഡിപ്രഷൻ സ്റ്റേജ് വരെയായി. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം ഹസ്ബൻഡിന്, ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിന് അവിടുത്തെ വേറൊരു പോസ്റ്റിൻ്റെ അടിയിൽ അവിടുത്തെ നേഴ്സിംഗ് ഡയറക്ടറുടെ മെയിൽ ID കിട്ടി. എന്തോ ഹസ്ബൻഡിനെ മനസ്സിൽ തോന്നിപ്പിച്ച് അവർക്കൊരു മെയിൽ അയക്കാൻ. അങ്ങനെ മാതാവ് തോന്നിപ്പിച്ചതാണ്, ഉറപ്പാണ്. അങ്ങനെ മെയിൽ അയച്ചു. മെയിൽ അയച്ചപ്പോൾ ആ മേഡം, അതിനു മുമ്പേ മാനേജർ ഞങ്ങൾക്കൊരു റിപ്ലൈ തന്നായിരുന്നു, പിന്നെ എനക്കൊന്നുമില്ലായിരുന്നു. അങ്ങനെ നേഴ്സിംഗ് ഡയറക്ടർ ഞങ്ങൾക്ക് അപ്പോളജൈസ് ചെയ്ത് മെയിൽ അയച്ചു, സോറി ഞാൻ HR-ആയിട്ട് കോൺടാക്ട് ചെയ്യാം, കാരണം ഒരു വർഷം ആവാറായിരുന്നു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട്. അങ്ങനെ ആ മേഡം HR-ആയിട്ട് കോൺടാക്ട് ചെയ്ത് എൻ്റെ പേപ്പർ വർക്കുകൾ നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാനത് മൊത്തം മാതാവിന് വിട്ടുകൊടുത്തു. എല്ലാ ദിവസവും മാതാവിനോട് പ്രാർത്ഥിക്കും. രാവിലെയും വൈകിട്ട് പ്രാർത്ഥിക്കുമ്പോഴും വചനം പറഞ്ഞ് കൊന്തു ചെല്ലുമ്പോൾ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കും. അങ്ങനെ അവസാനം എനിക്ക് ഒരു ദിവസം പെട്ടെന്ന് മെയിൽ വരികയാണ് രാവിലെ, നിൻ്റെ വിസ നോമിനേഷൻ സ്പോൺസർഷിപ്പ് ചെയ്യാൻ ഞങ്ങൾ റെഡിയാണ്, നിൻ്റെ വിസ നോമിനേഷന് വേണ്ടിയിട്ട് ഡോക്യുമെൻറ്റ്സ് അയക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വിസ നോമിനേഷന് വേണ്ടി ഡോക്യുമെൻറ്റ്സ് എല്ലാം അയച്ചു കൊടുത്തു.
അപ്പോൾ അങ്ങനെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അയച്ചു കൊടുത്തു. അവർ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നമുക്ക് മൊത്തത്തിൽ എനിക്ക് ഫാമിലിക്ക് മൊത്തത്തിൽ അവർ വിസ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് തന്നെ ഒരു 4.5-5 ലക്ഷം രൂപയോളം ചിലവ് വേണം. അപ്പോൾ ഫിനാൻഷ്യലി ഞങ്ങൾ ഭയങ്കര ടൈറ്റാണ്. അപ്പോൾ ഞാൻ മാതാവിന് ഉമ്മ മാതാവ് ഇത് നോക്കിക്കൊള്ളണം. പക്ഷെ ഓരോ പൈസയുടെ കാര്യങ്ങൾ വരുമ്പോഴും നമ്മളോട് ഓരോരുത്തർ ഇങ്ങോട്ട് വന്ന് ചോദിക്കും, നിങ്ങൾക്ക് പൈസയ്ക്ക് ആവശ്യമില്ലേ തരാം എന്നും പറഞ്ഞ് അതുപോലെ ഒത്തിരി ഹെൽപ്ഫുള്ളായിരുന്നു. അങ്ങനെ എൻ്റെ വിസ അടിച്ചു. വിസ അടിച്ചു കഴിഞ്ഞിട്ടും ഒരു ഇടയ്ക്കിടയ്ക്ക് അപ്പോൾ വിസയുടെ നമ്മൾ കോപ്പി അയച്ചിട്ട് അവരോട് ചോദിക്കും, നിങ്ങൾക്ക് ഒരു ജോയിനിങ് ഡേറ്റ് തരാമോ, വിസ അടിച്ചപ്പോൾ എന്നാണ് ജോയിനിങ് ഡേറ്റ് എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിന് റിപ്ലൈ ഒന്നും വരുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്നും ഇതുപോലെ പിന്നെ എനിക്ക് ജോലിക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് ഡെയിലി ഞങ്ങൾക്ക് ഞായറാഴ്ചയാണ് കുർബാനയുള്ളൂ. പക്ഷെ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ജോലി ഞാൻ നിർത്തിയായിരുന്നു. അപ്പോൾ ഞാൻ അടുത്തുള്ളൊരു കത്തോലിക്ക പള്ളിയിൽ ഡെയിലി കുർബാനയ്ക്ക്, വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ അവിടെ ഒരു മാതാവിൻ്റെ ഗ്രോട്ടയുണ്ട്. ഞാൻ രാവിലെ എന്നും ആ മാതാവിൻ്റെ മുമ്പിൽ പോയി നിന്ന് കരഞ്ഞിട്ട് കുർബാനയ്ക്ക് കയറി പോവുള്ളൂ. അപ്പോൾ 2 ദിവസം ഞാൻ മെയിലെടുത്തിട്ട് ആ മാതാവിൻ്റെ മുമ്പിൽ ചെന്നിട്ട് പറഞ്ഞു, അമ്മേ മാതാവേ, ഇതെൻ്റെ kreupasanam mathavu തന്നെയാണ്, അമ്മ മാതാവ് ഇതിൻ്റെ കൂടെ ഈ മെയിലിൻ്റെ കൂടെ സഞ്ചരിച്ചോളണം, ഞാൻ ഈ നടക്കി നിന്ന് മെയിൽ അയക്കുന്നത് ഈ മാതാവിൻ്റെ ഈ മെയിലിൻ്റെ കൂടെ പൊക്കോളണം എന്ന് പറഞ്ഞു. അപ്പോൾ തിങ്കളാഴ്ച മെയിൽ അയച്ചു. അവർ പറഞ്ഞു ഞാൻ എൻ്റെ മെയിൽ ഫോർവേഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അവിടുത്തെ recruitment officer next day mail അയച്ചു. മെയിൽ അയച്ചപ്പോൾ ഒരനക്കവും ഇല്ല. അപ്പോൾ അന്ന് സാധാരണ ഓസ്ട്രേലിയയിൽ നിന്ന് മെയിൽ വരുന്നൊരു സമയം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു 7:30 കൂടിപ്പോയി 8 മണി രാവിലത്തെ. അത് കഴിയുമ്പോൾ അവിടുത്തെ ഓഫീസ് ടൈം തീരും. പിന്നെ നമ്മൾ മെയിലൊന്നും പ്രതീക്ഷിക്കേണ്ട, അവർ ഓഫീസ് ടൈം കഴിഞ്ഞാൽ അവർ വർക്ക് ചെയ്യില്ല, വീക്കെൻഡിലും വർക്ക് ചെയ്യില്ല. അപ്പോൾ ഞാനപ്പോൾ അന്ന് അച്ഛൻ്റെ ചൊവ്വാഴ്ച ധ്യാനമുള്ള ദിവസം. അപ്പോൾ ഞാൻ അമ്മയോട് വീട്ടിൽ വന്നിട്ട് ഡെയിലി ബ്രെഡ് കൂടിയിട്ട് അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, എനിക്ക് ഇന്നൊരു റിപ്ലൈ കിട്ടണം, അച്ഛൻ്റെ ധ്യാനം തുടങ്ങുന്നതിന് മുമ്പ് എനിക്കൊരു പോസിറ്റീവ് ന്യൂസ് തരണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. 10 മണി വരെ നോക്കി അനക്കമൊന്നുമില്ല. അപ്പം ഞാൻ വേറെ പണികളിലൊക്കെ ആയിട്ട് ഇതായിപ്പോയി. ഒരു 11 മണി കഴിഞ്ഞപ്പോൾ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ കറക്റ്റ് 11 മണിക്ക് എൻ്റെ ഫോണിലൊരു മെയിൽ വന്നിരിക്കുകയാണ്. അവിടുത്തെ നേഴ്സ് ആൻഡ് ഡയറക്ടർ എനിക്ക് മെയിൽ അയച്ചേക്കുവാണ്. അതായത് അവിടുത്തെ സമയം ഒരു 5 മണിയെങ്കിലും കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ആ സമയത്ത് അവിടെ ആരും വർക്ക് ചെയ്യില്ല. എൻ്റെ ഈശോ പോയി അമ്മയാണ് എനിക്ക് ആ മെയിൽ അയച്ചത്, എനിക്ക് ഉറപ്പാണ്. എനിക്ക് മെയിൽ അയച്ചിരിക്കുകയാണ്, നിൻ്റെ ഓഫർ ലെറ്റർ ഞങ്ങൾ അയച്ചിട്ടുണ്ട്, നീ അത് അക്സെപ്റ്റ് ചെയ്ത് ഓക്കെ ആണെങ്കിൽ ഞങ്ങൾക്കത് അയക്കാൻ പറഞ്ഞ്. ഞാനപ്പോൾ ജൂൺ 26 ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ സാക്ഷ്യം എപ്പോഴും സങ്കടങ്ങൾ വരുമ്പോൾ ഞാൻ സാക്ഷ്യം കേട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു കൊച്ച് UK ജോലി ശരിയാവാത്തതിൻ്റെ കാര്യത്തിന് ഇങ്ങനെ സാക്ഷ്യം പറയുന്നതും കേട്ടു. അമ്മയുടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ അമ്മയുടെ ഈ രൂപത്തിൽ നോക്കിയിട്ട് അമ്മേ എനിക്ക് അമ്മയുടെ അൾത്താരെ കയറി നിന്ന് സാക്ഷ്യം പറയണം എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഞാനും പ്രാർത്ഥിച്ചു ഈ ഫോട്ടോയിൽ നോക്കിയിട്ട്, അമ്മേ മാതാവേ, എനിക്ക് ഈ മാതാവിൻ്റെ മണക്ക മാസത്തിൽ ഈ മാസം അമ്മയുടെ അൾത്താരെ കയറി നിന്ന് എനിക്ക് സാക്ഷ്യം പറയണം എന്നും പറഞ്ഞ് ഞാൻ ജൂൺ 26 ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു.
അത് കഴിഞ്ഞ് അന്നാണ് എനിക്ക് ഓഫർ ലെറ്റർ വരുന്നത്. ഓഫർ ലെറ്റർ തുറന്നു നോക്കിയപ്പോൾ എനിക്ക് ഡേറ്റ് വന്നിരിക്കുന്നത് മെയ് 26. അതായത് സമയച്ചുരുക്കത്തിൻ്റെ മാതാവ് ഒരു മാസം മുമ്പേ എനിക്ക് ജോയിനിങ് ഡേറ്റ് തന്ന് അനുഗ്രഹിച്ചു. ഞാൻ ഈ 19-ാം തീയതി ഓസ്ട്രേലിയക്ക് പോവുകയാണ്. എനിക്ക് ഫാമിലി വിസയാണ്. എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ 2 കുട്ടികൾക്കും എനിക്കും ആ വിസയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. എൻ്റെ മാതാവ് തന്നതാണിത്. Not by merit, എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, അമ്മയുടെ ഗ്രേസ് കൊണ്ട് മാത്രമാണ് ഇതെനിക്ക് കിട്ടിയത്. പൂർണ്ണമായി അമ്മയുടെ കൃപ കൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഇതൊക്കെ വെള്ളിയാഴ്ച ഞങ്ങൾ മലയാറ്റൂർ പള്ളിയിൽ പോയി. മലയാറ്റൂർ പള്ളിയിൽ പോയപ്പോൾ ഞങ്ങളുടെ വണ്ടിയുടെ പാർക്ക് ലൈറ്റ് ഓണായിരുന്നു. അപ്പം മല കയറി കുരിശിൻ്റെ വഴിയൊക്കെ ചൊല്ലിയാണ് കയറിയത്. തിരിച്ചു വന്നപ്പോൾ വണ്ടി ഓണാവുന്നില്ല. അപ്പോൾ ഹസ്ബൻഡ് ഭയങ്കര തിരക്കാണ്, നല്ല മഴയാണ്. അപ്പോൾ അന്ന് വർക്ക്ഷോപ്പുകളൊന്നുമില്ല. മാതാവിൻ്റെ എന്ത് ചെയ്യണമെന്നറിയില്ല. എൻ്റെ കുഞ്ഞിക്കുട്ടി 3.5 വയസ്സുള്ള മോൾ എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ വന്നൊരു വർക്ക്ഷോപ്പില്ല, ഒന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ കൊന്തയെടുത്ത് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ടായിരുന്നു. ഈ താമസിച്ചപ്പോൾ അച്ഛൻ എന്നോട് എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് പേപ്പർ അമ്മയുടെ അടുത്ത് വെച്ച് പ്രാർത്ഥിച്ചു. എനിക്കൊരു കാശ് രൂപം തന്നായിരുന്നു. അത് വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ആ കാശ് രൂപവും ഉടമ്പടി കാശ് രൂപം എൻ്റെ കൊന്തയിലുണ്ട്. ആ കൊന്തയെടുത്ത് ഞാൻ കൊന്ത ചൊല്ലാനായിട്ട് തുടങ്ങി. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, മെറിനെ കൊന്ത ചൊല്ലിയോണ്ടൊന്നും പ്രാർത്ഥിച്ചുകൊണ്ടൊന്നും കാര്യമില്ല, ബാറ്ററി ഫുൾ ഇറങ്ങി, ഇത് വണ്ടിയുടെ ഇത് ഇറങ്ങിപ്പോയതാ, പ്രാർത്ഥനയും കൊണ്ട് ഒന്നും നടക്കുമെന്ന് തോന്നണില്ല, ഇന്ന് വർക്ക്ഷോപ്പൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത് നിന്ന് അവരെല്ലാവരും ചേട്ടന്മാരൊക്കെ പറഞ്ഞു, വണ്ടി ഇവിടെ ഇട്ടിട്ട് നിങ്ങൾ പൊക്കോളൂ, ഇപ്പോൾ നാളെ വന്ന് എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാൻ ഉറപ്പിച്ച് മാതാവിൽ വിശ്വസിച്ച് ഞാൻ കരഞ്ഞുകൊണ്ട് മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഈ 3.5 വയസ്സുള്ള കുഞ്ഞിനെ കൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഞങ്ങൾക്കൊരു ബസ് പോലുമില്ല രാത്രി അങ്ങോട്ട് പോകാനായിട്ട്, നീ ഒരു വഴി കാണിച്ചു തരണമെന്ന് പറഞ്ഞു. ആ സമയത്തൊരു ചേട്ടൻ അവിടേക്ക് വന്നു. ആ ചേട്ടനോട് സംസാരിച്ചപ്പോൾ ആ ചേട്ടൻ അറിയുന്ന ഒരാളെ വിളിച്ചു. ആ ആൾ വേറൊരാളെ വിളിച്ച് വർക്ക്ഷോപ്പിലൊരാൾ ഞങ്ങൾക്ക് വന്ന് എൻ്റെ ആ കൊന്ത, ഞാനിങ്ങനെ പറഞ്ഞു, അമ്മ ഈ കൊന്ത ചൊല്ലി തീരുന്നതിന് മുമ്പ് എൻ്റെ വണ്ടി ശരിയാക്കി കിട്ടി ഞങ്ങളെ വിടണം. എൻ്റെ ലാസ്റ്റത്തെ രഹസ്യം ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ആൾ വന്ന് ഞങ്ങളുടെ വണ്ടി ശരിയായി ഞങ്ങൾക്ക് പോരാൻ പറ്റി. അത് മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്. പിന്നെ ഞാൻ ഒത്തിരി പേർക്ക് വേണ്ടി ഇതുപോലെ ന്യൂസിലൻഡിൽ ജോലിയില്ലാത്ത എനിക്ക് ജോലിയില്ലാതിരുന്ന സമയത്ത് തന്നെ വേറൊരു കുട്ടിയുണ്ടായിരുന്നു. അവളുടെ ഭയങ്കര വല്ലാത്തൊരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ എനിക്ക് ജോലി കിട്ടുന്ന പ്രാർത്ഥിക്കുന്ന അവൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു ഒത്തിരി. അങ്ങനെ അവൾക്ക് ഓസ്ട്രേലിയ ജോലി കിട്ടി. അവൾ ഓൾറെഡി ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ്. പിന്നെ വേറൊരു ചേച്ചിയുടെ OETയുടെ റിസൾട്ടിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ആ ചേച്ചി OET പാസ്സായി. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന് ഒരു കുഞ്ഞിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അവളിപ്പോൾ ക്യാരിയിങ് ആണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും ഭയങ്കര ഞെരുക്കങ്ങളിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇത് ശരിയായപ്പോഴാണെങ്കിലും പോകുന്നതിനൊക്കെ ഒത്തിരി പൈസ വേണം. അപ്പോൾ ഓരോരുത്തരും നമ്മളോട് ഇങ്ങോട്ട് വിളിച്ചിട്ട് പൈസ ശരിയായോ എന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒത്തിരി സഹായമാണ് അമ്മ. അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികൾ ജപമാല ചൊല്ലും. പിന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന പത്രങ്ങൾ എല്ലാവർക്കും കൊടുക്കും, കൊന്ത ചൊല്ലും.
പിന്നെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും, കുമ്പസാരിക്കും. അതുപോലെ ഞാൻ നേരത്തെ സൗദിയിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അത്യാവശ്യം നല്ല സാലറി കിട്ടുമായിരുന്നു. അന്ന് ഇതുപോലെ ഞാൻ കറക്റ്റായിട്ട് ദശാംശം കൊടുക്കും അങ്ങനെയൊന്നുമില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്. എന്നെ കൃപാസനത്തിലേക്ക് കൊണ്ടുവന്നിരുന്ന ഒരു ടീച്ചറാണ്, സെലിൻ എന്നാണ് ടീച്ചറിൻ്റെ പേര്. മേരി മക്കൾ എന്നൊരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ ടീച്ചർ ഇങ്ങനെ ഇതുപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഫുഡ് കൊടുക്കാൻ, പിന്നെ അതുപോലെ തന്നെ ഒരു 2 ഓട്ടിസം ഉണ്ടായിരുന്ന കുട്ടികളുടെ ഒരു ഫാമിലിയിൽ ആ ഫാമിലിക്ക് വീട് വെച്ച് കൊടുത്തായിരുന്നു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ വന്ന് അത് വെഞ്ചരിച്ച് അതിൻ്റെ താക്കോൽ അവർക്ക് കൊടുത്തു. അങ്ങനെ ഒരു അനുഗ്രഹം ഞങ്ങൾക്ക് കിട്ടി. അങ്ങനെ അതിനൊക്കെ ഞങ്ങളെ കൊണ്ടാവുന്ന വഴി സാമ്പത്തികമായിട്ട് ഞങ്ങളെ സഹായിക്കാറുണ്ട്. പിന്നെ കറക്റ്റായിട്ട് നാട്ടിൽ ജോലിക്ക് കയറിയ പിന്നെ ഞാൻ ദശാംശം കൊടുക്കുമായിരുന്നു. അത് വളരെ ഒരു ചെറിയ തുകയാണെങ്കിൽ പോലും കറക്റ്റായിട്ട് ഞാൻ ദശാംശം കൊടുക്കുന്നതിലൂടെ എനിക്ക് ഉറപ്പായി നമുക്ക് ഇരട്ടിയുടെ ഇരട്ടിയായി മാതാവ് തരും. നമുക്കൊന്നിനും ഒരു കുറവ് വരത്തില്ല. എത്ര രൂപ സാലറി കിട്ടണം, എത്ര രൂപ നിങ്ങളുടെ കിട്ടണം, അതിൻ്റെ ദശാംശം നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ നിങ്ങൾ സഹായിക്കണം. നമുക്കതിൻ്റെ ഇരട്ടി മാതാവ് തരും. അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് പൊതിച്ചോറുണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ ഇതുപോലെ വേറൊരു ഗ്രൂപ്പുണ്ട്, നന്മ ചെയ്യാനായിട്ടൊരു കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ചേച്ചി ചെയ്യുന്നതാണ്. അതിലും ഇതുപോലെ അർഹതപ്പെട്ടവർക്ക് ഞങ്ങൾ സഹായിക്കാറുണ്ട്. പിന്നെ ആത്മീയമായിട്ട് എനിക്ക് പ്രാർത്ഥനാ ജീവിതമാണ്. ഞാനൊരു യാക്കോബായ വിശ്വാസം ആയതുകൊണ്ട് ഞങ്ങൾക്ക് കൊന്തയൊന്നുമില്ല. പക്ഷെ ഞാൻ നേഴ്സിംഗ് പഠിക്കുന്ന സമയം തൊട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ കാത്തലിക് ഇതിൽ നിന്നുള്ളതായിരുന്നു. അപ്പോൾ ഞങ്ങൾ കൊന്ത ചൊല്ലുമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എനിക്ക് ഭയങ്കര ഭയങ്കര ആശ്വാസം. അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് ഞാൻ ഈ സമയങ്ങളിൽ ജോലിയുടെ സമയങ്ങളിലൊക്കെ വിഷമിക്കുമ്പോൾ അച്ഛൻ ആ സമയങ്ങളിൽ വരുന്ന ഡെയിലി ബ്രെഡ് മൊത്തം അച്ഛൻ പറയുന്നത് താമസിക്കുന്നവർ നിങ്ങൾക്ക് ഏറ്റവും നല്ലത്, താമസിക്കുന്നതിൻ്റെ ഒരിതാണ് അച്ഛൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ താമസിക്കുന്തോറും ഏറ്റവും നല്ലത് നിങ്ങൾക്ക് തരും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് താമസം വന്നാലും, എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ ഇപ്പം ശരിയായത്. എനിക്ക് ന്യൂസിലൻഡിൽ ജോലി കിട്ടിയത് എൻ്റെ അമ്മ പ്രിപ്പയർ ചെയ്യായിരുന്നു. കാരണം അവരുടെ കയ്യിലൊരു ബുക്ക്ലെറ്റ് ഉണ്ടായിരുന്നു. അത്രയും ക്വസ്റ്റ്യൻസ് എന്നോട് ചോദിച്ചതിന് ശേഷം അതിന് ഞാൻ നന്നായി പെർഫോം ചെയ്ത് എനിക്ക് എന്താണ് ഇൻ്റർവ്യൂ എന്നൊരു മോഡൽ എനിക്ക് അമ്മ കാണിച്ചു തന്നു. അതിനുശേഷമാണ് എനിക്ക് ഓസ്ട്രേലിയയുടെ ഇൻ്റർവ്യൂ വന്നത്. അത് ന്യൂസിലൻഡിൽ എനിക്ക് വന്ന ഇൻ്റർവ്യൂ പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു. ഓസ്ട്രേലിയയിൽ എനിക്ക് ന്യൂ സൗത്ത് വെയിൽസിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ തന്നെ എനിക്ക് അമ്മ ജോലി തന്ന്, അവിടുത്തെ ഗവൺമെൻറ്റിൽ എനിക്ക് ജോലി തന്ന് സഹായിച്ചു. അപ്പോൾ ഒന്ന് തന്നൊന്ന് നഷ്ടപ്പെടുത്തിയെങ്കിലും അമ്മ എനിക്ക് ഏറ്റവും നല്ലതിനെ താമസിച്ചെങ്കിലും പരിശുദ്ധ അമ്മ ഈശോ എനിക്ക് ഏറ്റവും നല്ലതിനെയാണ് തന്നത്. ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ 1000 നന്ദി പറയുന്നു.
1 പത്രോസ് 1:6-7 തിരുവചനങ്ങൾ. അല്പകാലത്തേക്ക് വിവിധ പരീക്ഷകൾ നിമിത്തം നിങ്ങൾക്ക് വ്യസനിക്കേണ്ടി വന്നാലും അതിൽ ആനന്ദിക്കുവിൻ.
കാരണം അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. മെറിൻ രാജു എന്ന ഈ മകൾ ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷം എത്ര പക്വതയോടെ ഉടമ്പടിയിൽ വളരുകയും ഉടമ്പടിയുടെ ഓരോ കാര്യത്തെയും ഉൾക്കൊള്ളുകയും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്തുവെന്ന ഈ സാക്ഷ്യത്തിൽ പങ്കുവയ്ക്കുകയാണ്. OET പരീക്ഷയാണ് മകൾ ആദ്യം ആഗ്രഹിച്ച് അമ്മയുടെ തിരുനടയിൽ വയ്ക്കുന്ന നിയോഗം. മികച്ച വിജയം നൽകി അമ്മ മാതാവ് അതിന് മകളെ സഹായിച്ചു. ഏറെ ക്ലേശത്തോടെ ഒത്തിരി പേർ കടന്നു പോകുമ്പോഴും മകൾ അമ്മയ്ക്ക് കൊടുത്ത് എഴുതിയ പരീക്ഷ തന്നെ യാതൊരു പ്രയാസവുമില്ലാതെ നല്ല വിജയം നേടുവാൻ അമ്മ മാതാവ് മകളെ അനുവദിച്ചു. പിന്നീട് ന്യൂസിലൻഡിൽ പോകുവാനുള്ള പ്രോസസ്സിലേക്കാണ് മകൾ ചെന്നെത്തിയത്. അതിനും അമ്മ മാതാവ് മകൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ആ പ്രോസസ്സ് വിജയിപ്പിച്ച് അവിടെ എത്തിച്ചേർന്നു. എന്നാൽ അവിടെ അത് ജോലി കണ്ടെത്തി സുരക്ഷിതയാകുവാൻ മകൾക്ക് സാധിച്ചില്ല. അതാണ് മകൾ പറയുന്നത്, അത് എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ലഭിക്കുവാൻ താമസിക്കുന്നുവെങ്കിൽ താമസിക്കുന്നതിനെ ഓർത്ത് പരിതപിക്കാതെ, പരിഭവിക്കാതെ, മനസ്സിടറാതെ വലുത് അമ്മ മാതാവിലൂടെ നമുക്ക് വരുവാനിരിക്കുന്നു എന്ന പ്രത്യാശയോടെ പ്രാർത്ഥിക്കുവാനും ജീവിക്കുവാനും നമുക്ക് സാധിക്കണമെന്ന്. നമുക്ക് പരീക്ഷകളിലൂടെ കടന്നു പോകുമ്പോൾ, പ്രതിസന്ധികളിൽ വല്ലാതെ ജീവിതം ഉഴലുമ്പോൾ, എല്ലാം തകരുന്നുവെന്ന് കരുതി നമ്മുടെ ജീവിതത്തിന് മുൻപിൽ കാർമേഘം മാത്രമുള്ളപ്പോൾ ദൈവത്തെ കൈവിടാതെ ജീവിക്കണമെന്ന് മകൾ നമ്മോട് സൂചിപ്പിക്കുകയാണ്. അവൾ പറയുന്നുണ്ട്, എനിക്കെപ്പോഴും സംസാരിക്കുവാൻ kreupasanam mathavu മാത്രമേ ഉള്ളൂ. അമ്മയോട് നിരന്തരം ഞാൻ പ്രാർത്ഥിക്കും, നിരന്തരം ഒരു മകളെന്നതുപോലെ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കും. എൻ്റെ ബർത്ത്ഡേക്ക്, എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ അവസരങ്ങളിലും ഞാൻ പറയും, എനിക്ക് അടയാളം വേണം, എനിക്കമ്മ എന്നെ ഒന്ന് സഹായിക്കണം, ജൂൺ 26-ന് മുമ്പ് എനിക്ക് ജോലി വേണം. അത് വലിയ സ്വാതന്ത്ര്യത്തോടു കൂടി ഞാൻ അമ്മയുടെ മുമ്പിൽ ജീവിക്കുന്നത് എങ്ങനെയെന്ന് അമ്മയ്ക്കറിയാം. അതുകൊണ്ട് അതിൻ്റെ അവകാശത്തിൽ എനിക്ക് അമ്മ മാതാവ് ജീവിതത്തിൽ ഇടപെടണം എന്നൊരു സന്തോഷത്തിലാണ് മകൾ ചോദിച്ചു കൊണ്ടിരിക്കുക. അവൾ പറയുന്നുണ്ട്, നന്നായി ക്ലേശിച്ചു, നന്നായി കാര്യങ്ങൾ താമസിച്ചു, ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഒരു വർഷത്തോളം ഓഫർ ലെറ്ററിന് വേണ്ടി കാത്തിരിക്കേണ്ടി വന്നു. പക്ഷേ അതിനിടയിലൊക്കെയും അമ്മ മാതാവിൻ്റെ ഇടപെടലുകൾ, സന്ദേശങ്ങൾ, ചില കാര്യങ്ങൾ ചിലരോട് ചോദിക്കുവാനുള്ള നിർദ്ദേശങ്ങൾ, അതൊക്കെ മകളുടെ ജീവിതത്തിൽ നൽകിക്കൊണ്ടിരുന്നു. എന്തൊക്കെയാണ് ലഭിച്ചിരുന്ന നിർദ്ദേശങ്ങൾ, അതനുസരിച്ച് ജീവിതത്തെ കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ അതെല്ലാം ഫലമണിയുകയും ചെയ്തു. ഒരു ഇമെയിൽ ചെയ്യുവാൻ വേണ്ടി ഒരു നിർദ്ദേശം വന്നു. മകളത് ഇമെയിൽ ചെയ്യുമ്പോൾ കമ്പനിയിൽ നിന്ന് സോറി പറഞ്ഞുകൊണ്ട് ഉടനെ അത് ഉത്തരമറിയിക്കാമെന്ന മറുപടിയാണ് കൊടുക്കുന്നത്. മകൾ പറയുന്നു, ജൂൺ 26-ന് മുമ്പ് പോകണമെന്ന് അമ്മയോട് ഒന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. മകൾക്ക് മെയ് 26-ന് പോകുവാൻ വേണ്ടി ജോയിൻ ചെയ്യുവാൻ വേണ്ടി മകൾക്ക് കാര്യങ്ങൾ ക്രമീകരിച്ചു കൊടുത്തു. ന്യൂസിലൻഡിൽ പ്രൈവറ്റ് ആശുപത്രിയിൽ ജോലിക്ക് വേണ്ടിയാണ് മകൾ പരിശ്രമിച്ചത്. ഓസ്ട്രേലിയയിൽ ഗവൺമെൻറ് ആശുപത്രിയിൽ മകൾ ആഗ്രഹിക്കുന്ന ഓപ്പറേഷൻ തിയേറ്ററിൽ തന്നെ മകൾക്ക് ജോലി നൽകിക്കൊണ്ട് കൂടുതൽ നന്മയോടുകൂടി മകളെ അനുഗ്രഹിച്ചു. മകൾ പറയുന്നുണ്ട്, വിശേഷവിധിയായി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ദശാംശം കൊടുക്കുവാൻ ഞാൻ ഒരിക്കലും മടി കാണിച്ചിട്ടില്ല. എനിക്കെന്താണോ വരുമാനം വരിക അത് കൃത്യമായിട്ട് കാരുണ്യ പ്രവൃത്തികൾക്ക് വേണ്ടി പൂർണ്ണ മനസ്സോടുകൂടി കൊടുക്കും. കൊടുക്കുന്നതൊന്നും ഒരിക്കലും എനിക്ക് നഷ്ടമായിട്ടില്ല. ഞാൻ ആർക്ക് എന്ത് കൊടുത്തിട്ടുണ്ടോ അതിൻ്റെ പതിന്മടങ്ങ് ദൈവകൃപയാൽ എനിക്കെന്നും ദൈവം അനുഗ്രഹിച്ച് നൽകിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മളെ പഠിപ്പിക്കുക വ്യത്യസ്ത മനുഷ്യരാകുവാൻ വേണ്ടിയാണ്. സാധാരണ ലോകത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന വ്യത്യസ്ത മനുഷ്യരാകുവാൻ നമ്മളെ ശക്തിപ്പെടുത്തുകയാണ്. നമ്മുടെ പെരുമാറ്റത്തിലൂടെ, ജീവിതത്തിൽ വരുന്ന വിശുദ്ധീകരണത്തിലൂടെ, നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുന്ന നന്മ പ്രവൃത്തികളിലൂടെ, ആരോടും നമുക്ക് ഉണ്ടാകുന്ന ഒരു സ്നേഹപൂർവകമായ സൗഹൃദത്തിലൂടെ, ദൈവനാമത്തെ മഹത്വപ്പെടുത്തി പ്രാർത്ഥനാ ജീവിതം ബലപ്പെടുത്തുന്ന രീതികളിലൂടെ നമ്മൾ പറയും, ഉടമ്പടി എടുത്തത് കൊണ്ട് എൻ്റെ ജീവിതം കുറെ കൂടി തിളക്കമുള്ളതായി, കുറെ കൂടി ആത്മാവുള്ളതായി, കുറെ കൂടി മനുഷ്യസ്നേഹവും ദൈവസ്നേഹവുമുള്ളതായി തീർന്നെന്ന്. അതുകൊണ്ട് നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ തടസ്സങ്ങളോ താമസങ്ങളോ വരുന്നുവെന്ന് കരുതി പതറേണ്ട. മികച്ചത് തരുവാൻ വേണ്ടി അമ്മ മാതാവ് നമ്മളെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മളെങ്ങനെ ചുവടുറപ്പിച്ച് ഉടമ്പടിയിൽ നിൽക്കുന്നുവോ അമ്മ മാതാവ് നന്നായി ഉയർത്തിക്കൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മുടെ ജീവിതങ്ങളെ സുരക്ഷിതമാക്കും. ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും, മകൾ പ്രാർത്ഥിച്ചവർക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.